ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബാബു ദുആഇ ഫി തശഹുദി. തശഹുദിലുള്ള ദുആഇനെ വിവരിക്കുന്ന ബാബാണ്. തശഹുദിലുള്ള ദുആ എന്നതുകൊണ്ട് ഉദ്ദേശം തശഹുദ് കഴിഞ്ഞിട്ടുള്ള ദുആ, അത്തഹിയ്യാത്തിന് ശേഷമുള്ള ദുആ, അതിനെ വിവരിക്കുന്ന ബാബാണ്. അൽ ഫസ്ലുൽ അവ്വലു, ഒന്നാമത്തെ ഫസ്ല്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത്, മഹദി അവർകൾ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരുന്നു, യദ്ഉ, അവർ ദുആ ചെയ്യുന്നവരായിരുന്നു, ഫിസ്സലാത്തി, നിസ്കാരത്തിൽ, യഖൂലു, അഥവാ പറയുന്നവരായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വ അഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ വ അഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വ ഫിത്നത്തിൽ മമാതി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം എന്ന് പറയുന്നവരായിരുന്നു. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി നിശ്ചയം ഞാൻ, അഊദു കാവലിന് തേടുന്നു, ബിക നിന്നോട്, മിൻ അദാബിൽ ഖബ്രി ഖബറിൻ്റെ അദാബിനെ തൊട്ട് ഞാൻ കാവലിന് ചോദിക്കുന്നു, വ അഊദു ബിക നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ ഫിത്നത്തിൽ മസീഹി മസീഹിൻ്റെ ഫിത്നയെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. മസീഹ് ഈസാ നബിക്കും മസീഹ് എന്ന് പറയാറുണ്ട്. മസീഹ് ഈസാ നബി അലൈഹിസ്സലാമിനെ പറ്റി പറയുന്നത്, ഈസാ നബി അലൈഹിസ്സലാം ആളുകളെ തടവുമ്പം രോഗങ്ങളൊക്കെ ശിഫയാകാറുണ്ടായിരുന്നു. അങ്ങനെ തടവുന്നയാൾ എന്ന നിലക്കാണ് മസീഹ എന്ന് പേര് വന്നത്. പിന്നെ ദജ്ജാലിനെ പറ്റി മസീഹ എന്ന് പറയുന്നത് ലോകം മൊത്തം സഞ്ചരിക്കുന്ന ആൾ എന്നർത്ഥത്തിലാണ്. എല്ലായിടത്തും അവനെത്തുമല്ലോ. അദ്ദജ്ജാലി, ദജ്ജാലായ, ദജ്ജാല് എന്ന് പറഞ്ഞാൽ വഞ്ചകന്ന, അവനാണ് അള്ളാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ വഞ്ചിക്കും. അങ്ങനെ ദജ്ജാൽ പറഞ്ഞു. ദജ്ജാലായ മസീഹ്, ആ മസീഹിൻ്റെ ഫിത്തിനെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ ഫിത്നത്തിൽ മഹ്യാ, ജീവിതത്തിലെ ഫിത്നകളെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. വ ഫിത്നത്തിൽ മമാതി, മരണത്തിൻ്റെ ഫിത്നയെ തൊട്ടും ഞാൻ കാവൽ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിശ്ചയം ഞാൻ, അഊദു ബിക നിന്നോട് കാവൽ ചോദിക്കുന്നു, മിനൽ മഅ്സമി പാപത്തിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. തെറ്റിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ, കാരണങ്ങൾ, അതിനെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. വൽ മഗ്റമി, കടബാധ്യതയിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളെ തൊട്ടും ഞാൻ കാവൽ ചോദിക്കുന്നു.
ഫഖാല ലഹു, അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഖായിലുൻ, ഒരു പറയുന്നയാൾ പറഞ്ഞു, ആരൊരാൾ പറഞ്ഞു, മാ അക്സറ, എന്തിനാണ് അങ്ങ് കൂടുതലാക്കി, മാ ഒരു കാര്യത്തെ, തസ്തഈദു ആ ഒന്നിനെ അങ്ങ് കാവൽ ചോദിക്കുന്നു, അതിനെന്തിനാണ് കൂടുതലാക്കിയത്? ആ ഒന്നെന്താ? മിനൽ മഗ്റമി, മഗ്റമിനാൽ, കടബാധ്യതയിലേക്കെത്തിക്കുന്ന കാര്യത്തിനാൽ അതിനെ അങ്ങ് വല്ലാതെ കാവൽ ചോദിക്കുന്നുണ്ട്, അതിനെ തൊട്ട് കാവൽ ചോദിക്കുന്നുണ്ട്, അതെന്തേ അതിനെ കൂടുതലാക്കാൻ കാരണമെന്ന് ഒരാൾ ചോദിച്ചപ്പോൾ ഫഖാല, അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നർ റജുല, നിക്ഷയം പുരുഷവർഗം, അത് കൂടുതലായിട്ടും പുരുഷന്മാരാണല്ലോ, കടക്കാരനാവാ, കടം കൊടുക്കുക, അങ്ങനെയൊക്കെ അവരെ നാണ്ടവ. ഇതാ ഗരിമ, ആ റജുല് കടക്കാരനായാൽ ഹദ്ദസ, അവൻ സംസാരിക്കും, ഫകദബ, അങ്ങനെ അവൻ സംസാരിച്ചാൽ കളവ് പറയും, വവഅദ, അവൻ വാഗ്ദാനം ചെയ്യും, ഫഅഖ്ലഫ, അങ്ങനെ അവൻ വാഗ്ദാനം ചെയ്താൽ അവൻ വാഗ്ദാനം ലംഘിക്കും, അവൻ വിരുദ്ധമായി പെരുമാറും. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ അഹദുക്കും, നിങ്ങളിൽ നിന്നും വല്ലവനും വിരമിച്ചാൽ, മിനത്തശഹുദിൽ ആഖിർ, അവസാനത്തെ അത്തഹിയ്യാത്തിൽ നിന്നും വിരമിച്ചാൽ, ഫൽയതഅവ്വദ് ബില്ലാഹി, അവൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കട്ടെ, മിൻ അർബഇൻ, നാല് കാര്യങ്ങളെ തൊട്ട് അവൻ കാവൽ ചോദിക്കട്ടെ, മിൻ അദാബി ജഹന്നം, ആ നാല് കാര്യങ്ങൾ എന്തിനാലാണ്? നരകത്തിൻ്റെ അദാബിനാൽ. മിൻ അദാബി ജഹന്നമ എന്നാണ്. ജഹന്നം ഗൈറു മുൻസരിഫാണ്, ഇല്ലത്ത് അലമും അജ്മയും. വമിൻ അദാബിൽ ഖബരി, ഖബറിൻ്റെ അദാബിനാലുമാണ് ആ നാല് കാര്യങ്ങൾ. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി, ജീവിതകാലത്തിലെ ഫിത്നകളാൽ, പരീക്ഷണങ്ങളാൽ, വൽ മമാതി, മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷണങ്ങളാൽ, അഥവാ റൂഹ് പുറപ്പെടുന്ന സന്ദർഭത്തിലുള്ള ബുദ്ധിമുട്ട്, ഫിത്നകൾ. വമിൻ ഷർറിൽ മസീഹിദ് ദജ്ജാൽ, മസീഹിദ് ദജ്ജാലിൻ്റെ ഷർറിനാലും ആണ് ആ നാല് കാര്യങ്ങൾ. ആ നാല് കാര്യങ്ങളെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കട്ടെ അത്തഹിയ്യാത്തിന് ശേഷം, സലാമിന് മുമ്പായിട്ട്. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു മുസ്ലിമുൻ, മുസ്ലിം എന്നവർ. വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഅല്ലിമുഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു യുഅല്ലിമുഹും സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നവരായിരുന്നു ഹാദ ദുആ, ഈ ദുആഇനെ, ഈ അത്തഹിയ്യാത്തിന് ശേഷം ചൊല്ലേണ്ട ദുആഇനെ, കമാ യുഅല്ലിമുഹും സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ അസ്സൂറത്ത, സൂറത്തിനെ, അധ്യായത്തെ, മിനൽ ഖുർആനി, ഖുർആനിൽ നിന്നുമുള്ള ഒരു അധ്യായത്തെ എങ്ങനെ പഠിപ്പിക്കുന്നുവോ അതുപോലെ ദുആഇനെ പഠിപ്പിക്കുമായിരുന്നു. ആ ഖുർആൻ്റെ സൂറത്തുകൾ ആയിരുത്തി നല്ലോണം മനസ്സിലാക്കി കൊടുക്കണമല്ലോ, പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഈ ദുആഇനെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. യഖൂലു അഥവാ പറയുമായിരുന്നു, ഖൂലു നിങ്ങൾ പറയുക, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നമ വ അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വ അഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ വ അഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് എന്ന് പറയുമായിരുന്നു. ഓരോ റിവായത്തിലും ഇത് വ്യത്യാസമുണ്ട്. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു മുസ്ലിം എന്നവർ. വഅൻ അബീ ബക്രിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖാൽ, സിദ്ദീഖ് എന്നവർ പറഞ്ഞു, ഖുൽതു ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹി, ഓ അള്ളാഹിൻ്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലിംനി എനിക്ക് പഠിപ്പിച്ചു കൊണ്ട, എനിക്ക് പഠിപ്പിച്ചു തരുമോ ദുആ, ഒരു ദുആഇനെ, അദുഉ ഞാൻ ദുആ ചെയ്യും, ബിഹി ആ ഒരു ദുആഇനെ, ഫി സ്വലാത്തി എൻ്റെ നിസ്കാരത്തിൽ ദുആ ചെയ്യും. അപ്പോൾ എൻ്റെ നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ പറ്റിയൊരു ദുആ എനിക്ക് പഠിപ്പിച്ചു തരുമോ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുൽ നീ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്ന് പറഞ്ഞു. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിക്ഷയം ഞാൻ, ളലംതു ളുൽമ ചെയ്തു, അക്രമം പ്രവർത്തിച്ചു, നഫ്സി എൻ്റെ നഫ്സിനോട്, ളുൽമൻ കസീറ ധാരാളം അക്രമം പ്രവർത്തിച്ചു, വലാ യഗ്ഫിറു ദുനൂബ തെറ്റുകളെ പൊറുക്കൂല, ഇല്ല അന്ത നീയല്ലാതെ, ഫഗ്ഫിർലി എനിക്ക് പുറത്തു നൽകണേ, അഥവാ ദോഷങ്ങളെ മറക്കണേ, ഗഫറ മറക്കുക മൂടുക എന്നൊക്കെയാണല്ലോ, ദോഷങ്ങളെ മറച്ചു വെക്കണേ, മഗ്ഫിറത്തൻ ഒരു മറച്ചു വെക്കൽ, മിൻ ഇൻദിക നിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറച്ചു വെക്കൽ എനിക്ക് മറച്ചു വെക്കണേ, അഥവാ നിൻ്റെ ഭാഗത്തു നിന്നുള്ള പാപമോചനം എനിക്ക് നൽകണേ. വർഹംനി എനിക്ക് നീ റഹ്മത്ത് ചെയ്യണേ, ഇന്നക നിക്ഷയം നീ, അന്തൽ ഗഫൂറു നീ തന്നെയാണ് പൊറുക്കുന്നവൻ, അർ-റഹീമു നീ തന്നെയാണ് റഹ്മത്ത് ചെയ്യുന്നവനും. മുത്തഫഖുൻ അലൈഹി. ഈ ഹദീസ് മുത്തഫഖുൻ അലൈഹി ഹദീസ.
ബുഖാരി മുസ്ലിം എന്നൊരു റിവായത്ത് ചെയ്തിട്ടുണ്ട്. വഅൻ ആമിർ ബിൻ സഅദിൻ റളിയല്ലാഹു അൻഹു അൻ അബീഹി, അവരുടെ പിതാവിൽ നിന്നും റിവായത്ത്. ആമിർ ബിൻ സഅദ് എന്നവർക്ക് അവരുടെ പിതാവിൽ നിന്നാണ് ഈ ഹദീസ് കിട്ടിയത്. ഖാല, പിതാവ് പറഞ്ഞു, കുൻതു ഞാനായിരുന്നു, അറാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നവരായിരുന്നു. യുസല്ലിമു, അവർ സലാം വീട്ടും, അൻ യമീനിഹി അവരുടെ വലത് ഭാഗത്തേക്ക്, വഅൻ യസാരിഹി അവിടുത്തെ ഇടത് ഭാഗത്തേക്കും, ഹത്താ അറാ ബയാദ ഖദ്ദിഹി അവിടുത്തെ കവിളിൻ്റെ വെളുപ്പ് കാണുന്നത് വരെ, അത്രത്തോളം അവർ സലാം വീട്ടുമായിരുന്നു. അപ്പോൾ വലത്തോട്ട് തിരിയുമ്പോൾ വലത്തെ കവിള് കാണും, ഇടത്തോട്ട് തിരിയുമ്പോൾ അടുത്ത കവിള് കാണും. ആ രീതിയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം വീട്ടുമ്പോൾ മുഖം തിരിക്കാറുണ്ടായിരുന്നത്. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു മുസ്ലിം, മുസ്ലിം എന്നിവർ റിവായത്ത് ചെയ്തു. وعن سمرة بن جندب رضي الله عنه قال كان رسول الله صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു, ഇദാ സ്വല്ല സ്വലാത്തൻ, അവർ ഒരു നിസ്കാരത്തെ നിസ്കരിച്ചാൽ, അഖ്ബല അലൈന നമ്മുടെ മേൽ മുന്നിടുമായിരുന്നു, ബിവജ്ഹിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കൊണ്ട്. അപ്പോൾ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് സ്വഹാബാക്കൾ നേരെ മുന്നിടും. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അൽ ബുഖാരി, ബുഖാരി എന്നിവർ. വഅൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല, അവർ പറഞ്ഞു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു, യൻസരിഫു അൻ യമീനിഹി അവരുടെ വലതു ഭാഗത്തേക്ക് തിരിഞ്ഞു പോകും. നിസ്കാരം കഴിഞ്ഞിട്ട് വലതു ഭാഗത്തോട്ടാണ് എണീറ്റ് പോവുക. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു മുസ്ലിം, മുസ്ലിം എന്നിവർ റിവായത്ത് ചെയ്തു. വഅൻ അബ്ദില്ലാഹി ബിൻ മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഖാല, അവർ പറഞ്ഞു, ലാ യജ്അൽ അഹദുക്കും നിങ്ങളിൽ നിന്നും ആരും ഒരാളും ആക്കരുത്, ലിശൈത്വാനി ശൈത്വാനിക്കാക്കരുത്, ഷൈഅൻ ഒന്നിനെയും, മിൻ സ്വലാത്തിഹി അവൻ്റെ നിസ്കാരത്തിൽ നിന്നും ഒന്നിനെയും ശൈത്വാനിക്ക് ആക്കരുത്. ഉറ ആ ഒരുത്തൻ വിചാരിക്കപ്പെടും, അന്ന ഹക്കൻ നിശ്ചയം നിർബന്ധമായിട്ടുള്ളത്, അലിഹി അവൻ്റെ മേൽ നിർബന്ധമായിട്ടുള്ളത്, അല്ല അൻസ്വരിഫ തിരിഞ്ഞു പോകാതിരിക്കലാണ്, ഇല്ല അൻ യമീനിഹി അവൻ്റെ വലത് ഭാഗത്തേക്ക് അല്ലാതെ തിരിഞ്ഞു പോകാതിരിക്കലാണ് എന്ന് അവൻ വിചാരിക്കും. അപ്പോൾ അവനക്ക് വലത് ഭാഗത്തേക്കേ പോവാൻ പറ്റുള്ളൂ എന്ന് അവൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരുത്തൻ അവൻ്റെ നിസ്കാരത്തിൽ നിന്നുള്ള വല്ല ഷൈഇനെയും ഷൈത്താനിക്കാക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലത്തോട്ട് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ മനസ്സിലാക്കി വലത്തോട്ട് തന്നെ പോകണം, അങ്ങനെ നിർബന്ധമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്ന നിലക്കാണ് പറഞ്ഞത്. അത് ഷൈത്താൻ്റെ പരിപാടിയാണ്, ഷൈത്താൻ വസ്വാസാക്കാണ്.
അവിടെ തന്നെ പോകണമെന്നില്ല, നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത്, ഇടത്തോട്ട് പോവുകയാണെങ്കിൽ ഇടത്തോട്ട് പോയിക്കോളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലത്തോട്ടായിരുന്നു പോകേണ്ടിയിരുന്നത്, അതുകൊണ്ട് വലത്തോട്ട് പോയി. ലഖദ് റഅയ്തു, തീർച്ചയായും ഞാൻ കണ്ടിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടുണ്ട്. കസീറൻ കൂടുതലായിട്ടും കണ്ടിട്ടുണ്ട്. അൻസ്വരിഫു അവർ തിരിഞ്ഞു പോകും, അയ്യസാരിഹി അവരുടെ ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞു പോകും. അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ശരിയായല്ലോ, വലത്തോട്ട് തന്നെയല്ല പോയിരുന്നത്, ഇടത്തോട്ടും പോയിരുന്നു. മുത്തഫഖുൻ അലൈഹി, മുത്തഫഖുൻ അലൈഹി ആണ് ഈ ഹദീസ്. വഅനിൽ ബറാ, ബറ എന്നവരിൽ നിന്നും റിവായത്ത്. ഖാല അവർ പറഞ്ഞു, കുന്ന നാം ആയിരുന്നു, ഇദാ സ്വല്ലൈന നാം നിസ്കരിച്ചാൽ, ഖൽഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ വെച്ച് നിസ്കരിച്ചാൽ, അഹബബ്ന നാം ഇഷ്ടപ്പെടും, അന്നകൂന നാം അവരിനെ, അൻ യമീനിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലത് ഭാഗത്താകലിനെ ഇഷ്ടപ്പെടും. യുഖ്ബിലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നിട്ടും, അലൈന നമ്മുടെ മേൽ, ബിവജിഹിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കൊണ്ട്. അപ്പോൾ മുഖം ആദ്യം തിരിക്കൽ വലത്തെ ഭാഗത്ത് കാണല്ലോ, അപ്പോൾ നമ്മുടെ ഭാഗത്തേക്കാണ് ആദ്യം തിരിക്കുക, അതുകൊണ്ട് നമ്മൾ വലത്ത് ഭാഗത്ത് നിൽക്കും. ഖാല ബറ എന്നവർ പറയാണ്, ഫസമിഅതുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്, യഖൂൽ അവർ പറയുന്നതായിട്ട്, റബ്ബി ഖിനി അദാബക യൗമ തബഅസു ഔ തുജ്മിഉ ഇബാദക. റബ്ബി എൻ്റെ റബ്ബേ, ഖിനി എന്നെ കാക്കണേ, അദാബക നിൻ്റെ അദാബിനെ, അഥവാ ഇഹ്ഫദ്നി മിൻഹു ആ അദാബിനെ തൊട്ട് എന്നെ സംരക്ഷിക്കണേ, യൗമ തബഅസു നീ ജനങ്ങളെ നാളെ മഹ്ശറിൽ വിചാരണയ്ക്ക് വേണ്ടി പുനർജീവിപ്പിക്കുന്ന ആ ദിവസത്തിൽ, ഔ തുജ്മിഉ ഇബാദക, ഇത് ശക്കുറാവിയാണ്, യൗമ തബഅസു എന്നാണോ പറഞ്ഞത്, യൗമ തുജ്മിഉ ഇബാദക എന്നാണോ പറഞ്ഞാൽ റാവിക്ക് ശക്കുണ്ട്. നിൻ്റെ അടിമകളെ ഒരുമിച്ച് കൂട്ടുന്ന ആ ദിവസത്തിൽ നിൻ്റെ അദാബിനെ തൊട്ട് എന്നെ കാക്കണേ. റവാഹു ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു മുസ്ലിം എന്നവർ. വഅൻ ഉമ്മി സലമത റളിയല്ലാഹു അൻഹാ ഖാലത്, മഹദി അവറുകൾ പറഞ്ഞു, ഇന്ന നിസാ നിക്ഷയം പെണ്ണുങ്ങൾ, ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് കുന്ന പെണ്ണുങ്ങളായിരുന്നു, ഇദാ സല്ലംന അവർ സലാം വീട്ടിയാൽ, മിനൽ മക്തൂബത്തി ഫർളാക്കപ്പെട്ട നിസ്കാരത്തിൽ നിന്നും അവർ സലാം വീട്ടിയാൽ വിരമിച്ചാൽ, ഖുംന അവർ നിൽക്കും, വസബത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥിരപ്പെടും, വമൻ ഒരുത്തരും സ്ഥിരപ്പെടും, സ്വല്ലാ ആ ഒരുത്തർ നിസ്കരിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്ഥിരപ്പെടും, നിസ്കരിച്ച ഒരുത്തരും സ്ഥിരപ്പെടും. ആരാണ് നിസ്കരിച്ച ഒരുത്തരും? മിനർ റിജാലി പുരുഷന്മാരാൽ. അപ്പോൾ പുരുഷന്മാർ സ്ഥിരപ്പെടും. മാ ഷാ അല്ലാഹു, അള്ളാഹു ഉദ്ദേശിക്കുന്ന ഒരു സമയം.
അത്ര ഒരു സ്ഥിരപ്പെടും, അത്രയായിട്ട് നിൽക്കും. ഫൈദ ഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റാൽ ഖാമ റിജാലു, പുരുഷന്മാരൊക്കെ നിൽക്കും. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അൽ ബുഖാരി, ബുഖാരി എന്നവർ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ആദ്യം പോവേനി, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴാണ് എണീക്കുക, അപ്പോഴാണ് പുരുഷന്മാർ എഴുന്നേറ്റിരുന്നത്. വസനദ്കുറു, നാം ശേഷം പറയും, ഹദീസ് ജാബിർ ബിൻ സമുറത്ത, ജാബിർ ബിൻ സമുറത്ത് എന്നവരുടെ ഹദീസിനെ നാം ശേഷം പറയും. ഫി ബാബിൽ ലഹ്ക്, ചിരീനെ പറ്റി പറയുന്ന ഒരു ബാബുണ്ട്, അതിലാണ് കൊടുക്കുക. അതായത് ഈ ഇപ്പം മേലെ പറഞ്ഞ ഹദീസിന് ശേഷം ഇനിയൊരു ഹദീസുണ്ട്, അതാണ് നമ്മളെ ബഗവി ഇമാം, ഇത് മസാബിഹിൻ്റെ അതിൽ നിന്ന് ചുരുക്കിയതാണല്ലോ ഇത് മിഷ്കാത്ത് തിബ്രീസി ഇമാമ്. അപ്പോൾ ഇത് ബഗവി ഇമാമ് ഇതിന് ശേഷം ഒരു ഹദീസ് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഹദീസിനെ ഇവിടെ കൊടുത്തിട്ടില്ല. അത് ഏറ്റവും യോജിപ്പ് വഹക്കിൻ്റെ ബാബിൽ കൊടുക്കലാണെന്ന് മനസ്സിലാക്കിയിട്ട് മൂപ്പര് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശേഷം പറയും ഇൻഷാ അള്ളാഹു തആല, അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ.